Hey, welcome back to my channel. This is Film Machan. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും തെറ്റായ കാര്യമാണോ? എൻ്റെ അഭിപ്രായം അതൊക്കെ തന്നെയാണ്. സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും തെറ്റായ കാര്യമാണ്. പക്ഷേ ഒരു കാര്യം ഇതിൽ നമ്മൾ പറയുന്നത് എടുത്ത് പറയേണ്ടതുണ്ട്. എന്താണെന്നറിയോ? ഇപ്പോൾ ഒരു ഡിവോഴ്സ് കേസ് വന്നു കഴിയുമ്പം ചെറുക്കൻ്റെ കയ്യിൽ നിന്ന് ഈ പെണ്ണുങ്ങളുടെ വീട്ടുകാരും നല്ലൊരു തുക നഷ്ടപരിഹാരം വാങ്ങുന്നുണ്ട്. അത് എന്തിൻ്റെ കേസിലാണെന്ന് എനിക്കൊരു മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഒരു 2 ദിവസം, ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 2 ദിവസമായാലും അല്ലെങ്കിൽ ഒരു മാസം ഒന്നിച്ച് താമസിച്ചെന്ന് പറഞ്ഞാൽ പോലും അവർ ലക്ഷം രൂപയാണ് ആണുങ്ങളിൽ നിന്ന് മേടിക്കുന്നത്. അപ്പോൾ അത് ആരും ചർച്ച ചെയ്യപ്പെടുന്നില്ല. അത് തെറ്റായ പ്രവണതയല്ലേ എന്നാണ് എൻ്റെ ചോദ്യം. അപ്പം ഇപ്പം ഒരു പുരുഷന് ഒരു പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് സ്ത്രീധനം വാങ്ങുമ്പോൾ ഉള്ള ആ ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നും ഇത് വരുന്നില്ല. അതെന്തുകൊണ്ടാണ് എല്ലാവരും ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാമായിരുന്നു. ലക്ഷം രൂപയാണ് വാങ്ങുന്നത്. അതും ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് ഇതൊരു ബിസിനസ്സാണ്. കല്യാണം കഴിയുക, ഒരു കല്യാണം ലീഗായിട്ട് കഴിയുക, എന്തെങ്കിലും പറഞ്ഞ് ഉടക്കുക, ഒരു മാസം കൊണ്ട് ഡിവോഴ്സ്. ഉടനെ ഈ പറയുന്ന കോടതിയാണെങ്കിലും പോലീസാണെങ്കിലും പെണ്ണിൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യും. ആണുങ്ങൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുന്നത്, അവന്മാരാരും ഇല്ലാതായി പോകും. ചിലപ്പോൾ അവർ സമ്പാദിച്ച ആ പൈസ ആയിരിക്കും, ഇത്ര നാളുകൊണ്ട് സമ്പാദിച്ച് ചെയ്ത പൈസയായിരിക്കും ഒറ്റ തീർപ്പിനെ പെണ്ണിന് കൊടുക്കുന്നത്. പിന്നെ അതിലൊരു കുട്ടി ഉണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട, അത് അടപടലേ അങ്ങ് നമ്മുടെ അങ്ങ് പോകും. പിന്നെ എന്താ പറയുന്നത്, എന്നിട്ട് എല്ലാ റൈറ്റ്സും കുഞ്ഞിൻ്റെ അവകാശവും എല്ലാം അങ്ങ് ഭാര്യയ്ക്ക് അങ്ങ് കൊടുക്കും. പണം മാത്രം കൊടുക്കാനുള്ള മെഷീനായിട്ട് മാത്രം ഈ കെട്ടിയവനെ കാണും. അതാണ് ഇന്നത്തെ സമൂഹത്തിൽ ഉള്ളൊരു കാര്യം. ആ പ്രവണത ഇല്ലാതാക്കണം. വിദേശ രാജ്യത്ത് ചെയ്യുന്ന പോലെ തന്നെ രണ്ടുപേർക്ക് ഒന്നിച്ച് താമസിക്കാൻ പറ്റില്ലെങ്കിൽ ഡിവോഴ്സ് ആയിക്കോട്ടെ. പക്ഷേ എങ്കിൽ ഈ പറഞ്ഞ ഈ ആളിൻ്റെ എന്തെങ്കിലും പൈസ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് നമുക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. ഇപ്പം നമ്മുടെ ഭാര്യ എന്ന് പറയുന്ന ഈ ആളിൻ്റെ സ്വർണ്ണമോ പണമോ നമ്മുടെ കൈവശമുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കണം. അത് ന്യായമായ കാര്യമാണ്. അല്ലാതെ ചെറിയൊരു എമൗണ്ട് സ്വർണ്ണമോ ഇതിൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കോടിക്കണക്കിന് രൂപയല്ല അതിന് കേസ് കൊടുക്കേണ്ടത്. അത് തെറ്റായ പ്രവണതയാണ്. പുറത്തുള്ള രാജ്യത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം രണ്ടുപേര് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ആ രണ്ട് പേർക്ക് കിട്ടുന്ന സാലറി ഡിവൈഡ് ചെയ്താണ് കൊച്ചിന് കൊടുക്കുന്നത്, കൊച്ചിന് ചെലവിന് കൊടുക്കുന്നത്. ഇപ്പോൾ അപ്പനെന്ന നിലയ്ക്ക് കൊച്ചിന് നമ്മളൊരു പൈസ കൊടുക്കണമല്ലോ. അപ്പം അതുപോലെ തന്നെ അമ്മയുടെ ഭാഗത്തുനിന്നും കൊടുക്കണം. അപ്പൻ്റെ മാത്രമല്ല കൊച്ച് പറഞ്ഞു വരുമ്പോൾ എല്ലാ നിയമങ്ങളും അമ്മയ്ക്ക് ഇതായിരിക്കും. അതായത് അമ്മയുടെ അവകാശമെന്ന് പറയും. പൈസ കൊടുക്കാനുള്ള മെഷീനാണ് അപ്പൻ. അതെല്ലായിടത്തും നടക്കുന്ന കാര്യമാണ്. ശരിയല്ലേ ഞാൻ പറയുന്നത്? നമ്മുടെ നാട്ടിലത്തെ നിയമാവസ്ഥയാണ് എല്ലാത്തിനും പ്രശ്നം. ഇതൊക്കെ പൊളിച്ചെഴുതണം. ഒരു കുട്ടി ഉണ്ടായി പോയി കഴിഞ്ഞാൽ രണ്ട് പേർക്കുള്ള രണ്ട് അതേപോലുള്ള അവകാശം 50% അപ്പനും 50% അമ്മയ്ക്കും ആയിരിക്കും. അതെന്തും ആയിക്കോട്ടെ, പണം ആയിക്കോട്ടെ, എന്ത് കാര്യമാണെങ്കിലും അതങ്ങനെ ചെയ്യുക. പിന്നെ കുട്ടി നിൽക്കുന്ന തർക്കമാണെങ്കിൽ പോലും രണ്ടാഴ്ച അമ്മയുടെ കൂടെ അനുവദിക്കത്തുള്ളൂ ഇവിടെ. അതുപോലെ തന്നെ പുറത്തെ രാജ്യത്ത് രണ്ടാഴ്ച അപ്പൻ്റെ കൂടെ അനുവദിക്കും. അപ്പോൾ അങ്ങനെ ഒരു മാസത്തിൽ ഈ രണ്ടാഴ്ച വെച്ചാണ് അനുവദിക്കുന്നത്. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണോ? നമുക്ക് നമ്മുടെ കൊച്ചിനെ കാണണമെങ്കിൽ ഉടനെ അവിടെ ചെല്ലണം, പരാതി കൊടുക്കണം. പിന്നെ കൊച്ചിനെ കൊണ്ട് ഇവിടെ കൊണ്ട് കാണിക്കണം, നമ്മൾ അവിടെ അങ്ങോട്ട് പോകണം. എന്തൊക്കെയാണ് ഇമ്മാതിരി നടക്കുന്നത്? സത്യം പറഞ്ഞാൽ വെറുപ്പിക്കുന്ന നിയമമാണ്. ഇതുകൊണ്ട് എങ്ങും ഒരുത്തനും ഗതി പിടിച്ചു പോകാത്ത ഈ നാട്ടിലൊന്നും. നമ്മുടെ നാട്ടിലുള്ള പെണ്ണുങ്ങളെ കെട്ടായിരിക്കും ഏറ്റവും നല്ലത്. പുറത്തെവിടെയെങ്കിലും പോയി കിട്ടുന്നതായിരിക്കും ഇച്ചിരി നല്ലത്. അല്ലെ ഫുള്ള് കുരിശാ.
മൊത്തം ഏണിയ. ഇപ്പോഴത്തെ നാട്ടിൽ നിന്ന് ഒരു പെണ്ണിനെ കെട്ടിക്കഴിഞ്ഞാൽ മൊത്തം ഏണിയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു പെണ്ണിനെ കെട്ടുവാണെങ്കിൽ നമുക്ക് അത്ര അറിയുന്നൊരു പെണ്ണിനെ കെട്ടണം. അല്ലാത്ത പക്ഷം ഈ പറയുന്ന പോലെ മാട്രിമോണിന്ന് കണ്ടതോ അല്ലെങ്കിൽ ചാച്ചൻ പറഞ്ഞതോ മറ്റേ അങ്ങനെയൊക്കെ കുറേ കേസ് കെട്ടുകൾ വരുമല്ലോ. നമ്മളൊന്ന് കല്യാണം കഴിക്കാൻ വേണ്ടിയൊക്കെ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ പെണ്ണില്ല അങ്ങനെയില്ല എന്നൊക്കെ പറഞ്ഞു ഇവളുമാർ നമ്മുടെ നോക്കുന്നത് എന്താണെന്നറിയോ? നമ്മുടെ സ്റ്റാറ്റസ്, നമ്മുടെ ജോലി, നമ്മുടെ സ്റ്റാറ്റസ്, നമ്മുടെ പണം, ഇതെല്ലാം നോക്കിയിട്ടാണ് ഒരു പെണ്ണ് സെലക്ട് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ജോലിയും കൂലി ഇല്ലാത്തതാണെങ്കിൽ ഇവളുമാരൊന്നും കെട്ടുവോ? ഇല്ല. ഒരു പ്രശ്നം ഇഷ്യൂസൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പെണ്ണുങ്ങളൊരിക്കലും പോകത്തില്ല. അവളുമാരവിടെ നിൽക്കും, പിടിച്ചു നിൽക്കും. അല്ലാത്ത ഈ പറയുന്ന കുറേ എണ്ണമുണ്ട്. അവളുമാരൊക്കെയാണ് പറഞ്ഞ പോലെ വയ്യ, അങ്ങനെ പ്രശ്നമാണ്, കെട്ടിയവൻ്റെ വീട്ടിൽ അങ്ങനെ പോരെയൊക്കെ എടുക്കുന്നു, അവർ പോരെടുക്കുന്നു, ഇവർ പോരെടുക്കുന്നു. എന്തിനാണ് നീ കല്യാണം കഴിച്ചത്? ഇവനെയല്ലേ? പിന്നെന്തിനാ നീ ആ വേറെ ആൾക്കാരുടെ കാര്യത്തിൽ ബോധർ ചെയ്യുന്നത്? മനസ്സിലായി? എന്നിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് കോടതി കൊണ്ടുവന്ന് കേസ് കൊടുക്കും. ഇപ്പം എല്ലാ കേസിലും പറയുന്നൊരു കാര്യമാണ് വീട്ടുകാർ പീഡിപ്പിച്ചു, വീട്ടുകാർ പീഡിപ്പിച്ചു. എന്താണ് വീട്ടുകാർ പീഡിപ്പിക്കുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല. എല്ലാ കേസും ഒരുപോലെ, വീട്ടുകാർ പീഡിപ്പിച്ചു, വീട്ടുകാർ പീഡിപ്പിച്ചു. അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ തിരിച്ചൊരു കേസ് അങ്ങോട്ടും കൊടുക്കാമല്ലോ. ഇവള് കാരണം ഇവള് വന്ന് കയറിയപ്പോൾ തൊട്ടാണല്ലോ ഈ വീട് നാശമായി പോയത്, നരകമായത്, ശരിയല്ലേ? ആ ഒന്നിച്ച് ഒന്നിച്ച് നല്ല രീതിയിൽ സന്തോഷമായിട്ട് ജീവിച്ചിരുന്ന കുടുംബാംഗങ്ങളും അതുതന്നെ സഹോദരിയായാലും സഹോദരനായാലും ഒരു പെണ്ണ് വന്ന് കയറി കഴിയുമ്പോൾ ഉടനെ എല്ലാം നശിപ്പിക്കുക ഇവിടെ. അതായത് സഹോദരനെ സഹോദരനുമായിട്ട് വെറുക്കും, പെങ്ങളുമായിട്ട് വെറുക്കും, പിന്നെ ആ വീട്ടിൽ ആരൊക്കെയുണ്ടോ അവരുമായിട്ട് എല്ലാം വെറുക്കും ഈ വന്ന നാശം കൊണ്ട്. അതിൻ്റെ പേരിൽ ആർക്കൊന്നും പറയാനില്ല. പെണ്ണിനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ കൊണ്ടങ്ങോട്ട് പരാതി കൊടുക്കുന്നു, ബാക്കി കൂട്ടിയിട്ട് പണി കൊടുക്കും. കുറച്ച് കാണുമായിരിക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നൊന്നുമില്ല. എല്ലാ വീടും ഒരുപോലെ അല്ലല്ലോ, ചില വീടുകൾ തിരിച്ചാണല്ലോ. ഇപ്പം അങ്ങനെ എനിക്ക് തോന്നുന്നു പണ്ടത്തെ കൂട്ടൊന്നും അങ്ങനെ ആണുങ്ങളൊന്നും വെള്ളം അടിച്ച് കഞ്ചാവ് അടിച്ചിട്ട് പെണ്ണുങ്ങളെ കുനിച്ച് ഇടിക്കുന്ന പരിപാടി ഇപ്പോൾ ഇപ്പം ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. പിന്നെ സഹിക്കാൻ പറ്റാത്ത കേസ് കെട്ടുകളും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നൊന്നുമില്ല. പക്ഷെ അതൊക്കെ ഡിവോഴ്സ് തന്നെ ആയിരിക്കും നല്ലത്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഒത്തിരി അങ്ങനെ കള്ളും കഞ്ചാവും മദ്യത്തിനൊക്കെ അടിമയായ ഒരു വ്യക്തിയെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജീവിച്ചു പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിസ്സാര കാര്യമല്ല, അത് വലിയൊരു ടാസ്ക് തന്നെയാണ്. അതിന് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്തില്ല. പക്ഷേ ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളക്കേസ് കൊടുക്കുന്ന പെണ്ണുങ്ങൾക്ക് വേണ്ടി ഞാനീ പറയുന്നത്, മനസ്സിലായി? എനിക്കറിയുന്ന ഒരുപാട് കേസ് കെട്ടുകളുണ്ട്, ഒരുപാട് കേസ് കെട്ടുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അല്ലാതെ പെണ്ണുങ്ങളെ ഞാൻ അധിക്ഷേപിച്ച് സംസാരിക്കുകയല്ല ഞാൻ. ആരും ആരും തെറ്റിദ്ധരിക്കല്ലേ കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞേക്കാം, ആരെ അധിക്ഷേപിച്ചല്ല, ആരെ സപ്പോർട്ട് ചെയ്യുന്നതല്ല, ഞാൻ അനുഭവത്തിൽ കൂടെ ഒക്കെ പറയുന്നതാണ്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഡിവോഴ്സ് ആവുന്ന സമയത്ത് പെൺവീട്ടുകാർ പറയും ഞങ്ങൾ ഇത്ര ലക്ഷം ഇവന് കൊടുത്തായിരുന്നു എന്ന് പറയും. അപ്പോൾ ആ ചെറുക്കനെ വീട്ടുകാർ പറയും ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല എന്ന് പറയും. സോ അത് വലിയൊരു തർക്കത്തിലോട്ടൊക്കെ പോയിട്ട് പിന്നെ വലിയൊരു നഷ്ടപരിഹാരം കൊടുക്കേണ്ടിയൊക്കെ വരും നമുക്ക് ഫ്യൂച്ചറിൽ. ഓക്കെ, അതെന്തോ ആയിക്കോട്ടെ. അപ്പം ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ പറയുകയാണ്, കല്യാണം കഴിക്കുന്ന മുമ്പ് എല്ലാ എഗ്രിമെൻ്റ് ആണല്ലോ, ഇതും എഗ്രിമെൻ്റ് ആണ്. അതായത് ഈ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എഗ്രിമെൻ്റ് എഴുതണം, മേടിച്ചിട്ടില്ലെങ്കിൽ അത് പ്രത്യേകം എഴുതി വെക്കണം, അറിയോ? കാരണം ഇൻ ഫ്യൂച്ചർ വരുമ്പോൾ പിന്നെ ഈ പെണ്ണിൻ്റെ വീട്ടുകാർ പറയല്ലേ ഇത്രയും രൂപ ചെറുക്കൻ ഞങ്ങളിൽ നിന്ന് വാങ്ങിച്ചു എന്ന് പറയല്ലേ, അത് നല്ലൊരു കാര്യമല്ലേ? അങ്ങനെയൊക്കെ ചെയ്യണം. കാരണം ഇന്നത്തെ കാലത്തൊക്കെ ചെയ്തേ ഒക്കത്തുള്ളൂ.
ഒരു കല്യാണം കഴിച്ചിട്ട്, നമ്മൾ കല്യാണം കഴിച്ചിട്ട് ഡിവോഴ്സ് ചെയ്യുമ്പോൾ എത്ര 10-20 ലക്ഷം രൂപ, 30 ലക്ഷം രൂപ, ഇതെന്തോ ചുമ്മാ. അപ്പോൾ അവിടെ കാര്യം സെറ്റായി. ബാക്കി ആൾക്കാർ ലോൺ എടുത്ത് മുടിഞ്ഞു മുടിഞ്ഞു മുണ്ടക്കോല് പറ്റും. നമ്മൾ അതോടങ്ങ് ഇല്ലാതായി. മനസ്സിലായി? പറയുമ്പോൾ എന്തുവാ, പെണ്ണിൻ്റെ ഭാവി പോയി, പെണ്ണിൻ്റെ ജീവിതം പോയെന്നാണ് പറയുന്നത്. ആണുങ്ങൾക്ക് ഭാവി ജീവിതമൊന്നുമില്ലേ? നിയമം എല്ലാവർക്കും ഒരുപോലെ എന്നാ പറയുന്നത് ഇവിടെ. എന്നിട്ട് പിന്നെ എന്തിനാ പെണ്ണുങ്ങൾക്ക് മാത്രം ഇത്ര ഫേവറോടെ കൊടുക്കുന്നത് എനിക്ക് മനസ്സിലാവും. ഇതൊക്കെ എഴുതി വെച്ചവനാണ്. കാലഘട്ടം മാറുന്ന അനുസരിച്ച് അന്നത് എഴുതി വെച്ചു, ഓക്കെ. കാലഘട്ടം മാറുന്ന അനുസരിച്ച് അത് തിരുത്തണ്ടേ? അതുമില്ല. അത് തന്നെ. അതുകൊണ്ട് കുറേ ആൾക്കാർ, കുറേ പെണ്ണുങ്ങൾ ഇതിനു വേണ്ടി മാത്രം അഡ്വാൻറ്റേജ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, മനഃപൂർവ്വം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവസാനം പള്ളും പഴിയും എല്ലാം ആണുങ്ങൾക്ക്. പാമ്പടി നമ്മൾ തന്നെ ചെയ്യാനാ. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. ഇപ്പം ഇതിൽ കുറേ ആൾക്കാർ പെട്ടുപോകുന്നുണ്ട്. അതായത് ഇപ്പം കുറേ ആൾക്കാർ, കുറേ ആണുങ്ങൾ ഇതിൽ പെട്ടുപോകുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇനിയും പറയാം, ഇന്നത്തെ കാലത്ത് ഈ നാട്ടിൽ നിന്ന് ഒരു പെണ്ണെടുക്കല്ല. ഇവിടുമാർ എവിടെ ആരെങ്കിലും തല പോയിരുന്നോട്ട് ഒരു പ്രശ്നവുമില്ല. നാട്ടിൽ അല്ല, അത്രയും അറിയുന്ന പെണ്ണെ മാത്രമേ നമ്മൾ എല്ലാം കഴിക്കൂ. അല്ലാത്ത ഒരുത്തി എടുത്തേക്കില്ല നാട്ടിൽ നിന്ന്. നിങ്ങൾ പുറത്തോട്ട് പോകും, പുറത്തല്ല ഒന്നാം തരം പെൺപിള്ളേരുണ്ട്. കല്യാണം കഴിഞ്ഞ് സുഖമായിട്ട് ജീവിക്കാം, ഒരു പ്രശ്നവുമില്ല. അറിയോ? അങ്ങനെയുള്ള പെണ്ണുങ്ങളെ കെട്ട്. ഇവളുമാരൊക്കെ ഇവിടെ ആണുങ്ങളെ കെട്ടാതെ മൂത്ത് നടിച്ച് സർക്കാർ ജോലി നോക്കിയിട്ടുണ്ടെങ്കിൽ മേളോട്ടിരിക്കട്ടെ, മുക്കിക്കൂടെ പല്ല് വെട്ട്. ഇവളുമാരെ മൂടി നരച്ചാൽ പോലെ ഓരോരുത്തർ വന്ന് കെട്ടല്ലേ ഇവളുമാരെ. അവിടെ ഇരിക്കണം. ഇവിടെ വീട്ടുകാർ.